ഒറ്റപ്പാലത്ത് അന്തിമ വോട്ടർ പട്ടികയിലും ക്രമക്കേടെന്ന ആരോപണം. സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ്.
ഒറ്റപ്പാലം നഗരസഭ അന്തിമ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടാണ് ഇടതുപക്ഷ ഭരണസമിതിക്ക് വേണ്ടി നഗരസഭാ സെക്രട്ടറി നടത്തിയതെന്നും Indian National Muslim League Ottapalam Municipal Committee President PMA Jaleel പറഞ്ഞു. 0 നമ്പർ വീട്ടിലും വോട്ടർമാർ ഉള്ളതായാണ് നഗരസഭ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിലുള്ളതെന്നും ജലീൽ പറയുന്നു.
ഒന്ന്, കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം നഗരസഭയുടെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് കരട് വോട്ടർ പട്ടികയിൽ ധാരാളം അപാകതകളുണ്ടായി. ഈ അപാകതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു കൃത്യമായ വോട്ടർ പട്ടിക പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ കരട് വോട്ടർ പട്ടികയേക്കാളും ക്രമവിരുദ്ധമായ വോട്ടർ പട്ടികയാണ് അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങിയത്. ഈ കരട് വോട്ടർ പട്ടികയിൽ ഓരോ ഭാഗത്തും നമ്മൾ ഫോം നമ്പർ 5-ൽ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്, ഈ അതാത് ഭാഗങ്ങളിൽ വോട്ടർമാരല്ലാത്തവരെ മാറ്റുന്നതിന് വേണ്ടി. ഒറ്റപ്പാലം നഗരസഭയിൽ നമ്മൾ വാർഡ് നമ്പർ 9, 10, 11 വാർഡുകളിലായിട്ട് നമ്മൾ അപേക്ഷ നൽകി. അപേക്ഷ നൽകിയത് ഒമ്പതാം വാർഡിൽ 84 അപേക്ഷ നൽകി ഒമ്പതാം വാർഡിൽ. 10-ാം വാർഡിൽ 94 അപേക്ഷ നൽകി. 11-ാം വാർഡിൽ 53 അപേക്ഷ നൽകി. ഇത് പ്രകാരം നീക്കം ചെയ്തത് യഥാർത്ഥമായ ആ വാർഡിൽ താമസമില്ലാത്ത ആളുകളെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നിയമാനുസൃതം ഫോം നമ്പർ 5-ൽ അപേക്ഷ നൽകിയപ്പോൾ അത് അന്വേഷണം നടത്തി. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്തതിനു പകരം അന്വേഷണ റിപ്പോർട്ട് ഈ താമസമില്ല എന്ന് ഇരിക്കെ അവരെ നിലനിർത്തിയിരിക്കും.
സമീപ പഞ്ചായത്തുകളിൽ നിന്നും സിപിഎം അനുകൂലികളെ നഗരസഭയിലെ വോട്ടർമാരായി ചേർത്തിട്ടുണ്ടെന്നും ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നും ജലീൽ പറഞ്ഞു. ഇത്തരത്തിൽ വ്യാപക ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്കും ചീഫ് സെക്രട്ടറിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ടെന്നും ജലീൽ പറഞ്ഞു. വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഒറ്റപ്പാലം ടൗണിൽ ബുധനാഴ്ച വൈകിട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്നും മുസ്ലിം ലീഗിന്റെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുമെന്നും മുസ്ലിം ലീഗ് നേതാക്കളായ കാസിം, മാമുക്കോയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒക്കെയാണ് ഒറ്റപ്പാലം നഗരസഭാ സെക്രട്ടറി ഇത്തരത്തിലുള്ള കൃത്രിമം സിപിഎമ്മിന് വേണ്ടി കാണിച്ചത്. മാത്രമല്ല, ഈ പല ഭാഗങ്ങളിലുള്ള ഈ പിന്നെ ലീഗ് വിരുദ്ധ വോട്ടുകൾ അല്ലെങ്കിൽ യുഡിഎഫ് വിരുദ്ധ വോട്ടുകൾ, സിപിഎമ്മിന് അനുകൂലമായി ലഭിക്കുന്ന വോട്ടുകളൊക്കെ ഈ വാർഡുകളിലേക്ക് കേന്ദ്രീകരിച്ചു. ഈ അതിന് വിചിത്രമായ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പോലെ തന്നെ ഈ 10-ാം വാർഡ്, ഈസ്റ്റ് ഒറ്റപ്പാലം 10-ാം വാർഡിൽ 37 വോട്ടുകൾ, ഈ പുതുതായി ചേർത്ത് 168 വോട്ടുകളാണ് ആ വാർഡിൽ ചേർക്കുന്നത്. അതിൽ 37 വോട്ടുകൾ ഇനി 0 വീട് നമ്പർ എന്ന നമ്പറിലാണ് ചേർക്കുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
Free modem installation. ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.